Hi hello welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡി എമ്മിലൊക്കെ വന്നിട്ട് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് one K subscribers ആക്കിയെടുത്തത് എന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് പറയാൻ കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ഒരു ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ശരിക്കും എൻ്റെ ഒരു അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. അതായത് it's me noushi എന്ന് പറയുന്നൊരു യൂട്യൂബിൻ്റെ അക്കൗണ്ട് എടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അതായത് അത് ഞാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി എടുത്തൊരു അക്കൗണ്ട് ആയിരുന്നില്ല. ഞാൻ വെറുതെ എനിക്ക് യൂട്യൂബ് കാണാമല്ലോ എന്ന് കരുതിയുള്ള ഒരു അങ്ങനെ അക്കൗണ്ട് എടുത്തതായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ അതിലാണ് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ നോക്കുമ്പോൾ എൻ്റേത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയ അക്കൗണ്ടാക്കാൻ. പക്ഷേ ഞാൻ ഇടാൻ തുടങ്ങിയിട്ട് ആകെ രണ്ടോ മൂന്നോ വർഷം ആവുന്നുള്ളൂ. ഈ രണ്ടോ മൂന്നോ വർഷത്തിലും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണോ തോന്നുന്നു നല്ല എന്നും വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. അതായത് ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് ഞാൻ എന്നും ഇടാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് one K subscribers അടിച്ചത് കേട്ടോ. ഞാൻ എന്നും ഇങ്ങനെ ഹാക്ക് അങ്ങനത്തെ ഓരോന്നും ഇങ്ങനെ വീഡിയോസായിട്ട് ഇടാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് one K subscribers പെട്ടെന്നാണ്ട് അടിച്ച് കയറുക കേട്ടോ ചെയ്തത്. എനിക്ക് നല്ല വ്യൂവേഴ്സും അത്യാവശ്യം ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഷോർട്ട് വീഡിയോസാണ് ഞാൻ അന്ന് കൂടുതൽ ഇട്ടിരുന്നത്. അപ്പോൾ എനിക്ക് വൺ കെ അടിക്കാനുള്ള കാരണം തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടാണ് കേട്ടോ എനിക്ക് അങ്ങനെ വൺ കെ അടിച്ചത് തന്നെ പെട്ടെന്ന്. എന്താ ഒരു ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത് ഒരു ഡിസംബർ ആ സമയത്താണ്. എൻ്റെ ബർത്ത്ഡേ ജനുവരിയിലായിരുന്നു. ആ ജനുവരി എൻ്റെ ബർത്ത്ഡേൻ്റെ അന്നാണ് കേട്ടോ എനിക്ക് one K subscribers അടിച്ചത്. ഇപ്പം മാഷാ അല്ലാ നമുക്ക് നയൻ കെ subscribers ഉണ്ട്. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വൺ കെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ പുതിയതായിട്ട് തുടങ്ങണവരൊക്കെ ഉണ്ടാവില്ലേ, എനിക്ക് ഡി എമ്മിൽ ചെറിയ ചെറിയ കുട്ടികൾ വന്നിട്ടാണ് ചോദിച്ചിരുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് one K subscribers ആക്കുക അങ്ങനെ. എന്താ ഞാൻ ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം അങ്ങനെ കമൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചാലുള്ളൂ കേട്ടോ നമുക്കാവുക. ഇപ്പോൾ എൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഞാൻ എന്നൊന്നും വീഡിയോസ് ഇടലില്ല. ഞാൻ എപ്പോഴേലും എൻ്റെ ഇഷ്ടത്തിന് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോസ് ഇടലുള്ളൂ. നമ്മൾ ഈ കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോസ് ഇട്ടാൽ തന്നെ നമുക്ക് വ്യൂവേഴ്സും കയറും, അതേപോലെ സബ്സ്ക്രൈബേഴ്സും കയറും. പിന്നെ നമ്മൾ അവരുടെ വീഡിയോസ് കാത്തിരിക്കുക. കാരണം ഇപ്പോൾ എൻ്റെ കേസ് പറയുമ്പോൾ എനിക്ക് മറ്റേ പുള്ളോത്തിൻ്റെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ നോക്കും ഒരിട്ടോ ഇട്ടോ എന്നുള്ള ഒരു അഞ്ച് മണി കൃത്യം വീഡിയോസ് ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ എന്നും വീഡിയോസ് ഇടുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇതേപോലെ നമ്മളതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ഈ പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങിയവരോട് എനിക്ക് അതാണ് പറയാനുള്ളത്. one K subscribers ആവണം എന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷന് എന്ത് ചെയ്യണം, നാലായിരം ഹവർ വാച്ച് അവറും കംപ്ലീറ്റ് ആവണം. അതേപോലെ തന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആവണം. വൺ കെ subscribers എന്നാൽ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും, പക്ഷേ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഞാൻ തന്നെ അത്യാവശ്യം വീഡിയോസ് ഇട്ടിട്ടാണ് ആയിട്ടുള്ളത്. അതും ഷോർട്ട് വീഡിയോസ് ഒന്നും ഇട്ടാൽ ആവാൻ ഭയങ്കര പണിയാണ്. നമ്മൾ ലോങ് വീഡിയോസ് നമ്മളത് എന്താ വ്യൂവേഴ്സ് കയറണം എന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഒമ്പത് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോസ് വേണം. ഇപ്പം നല്ല വലിയ യൂട്യൂബേഴ്സിനെ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഇങ്ങനെ പത്തൊമ്പത് മിനിറ്റ് അങ്ങനെയൊക്കെ ഇടുന്നത്. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വ്യൂവേഴ്സ് കയറുക, അതായത് വ്യൂവേഴ്സ് അല്ല സോറി വാച്ച് അവർ കയറുക. അങ്ങനെ നമ്മൾ നാലായിരം വാച്ച് അവർ കഴിഞ്ഞിട്ട് വൺ കെ subscribers ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ monetisation ആവുള്ളൂ. എൻ്റെ ചാനൽ monetisation ആയിട്ട് ഇപ്പോൾ ഒരു കൊല്ലാവാനായി. പക്ഷേ monetisation ആയി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് നേരം പോലെ ഇട്ടില്ല. ഇപ്പോഴാണ് ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിനിയൊരു ഇത്തിരി ഡോളറും കൂടി കയറിയാൽ എൻ്റെ ഫസ്റ്റ് ഇൻകം കിട്ടും, അതായത് യൂട്യൂബിലത്തെ ഫസ്റ്റ് ഇൻകം കിട്ടും ഇൻഷാ അള്ളാ. എന്നിട്ട് ഞാൻ അതെങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചാനൽ തുടങ്ങണം എന്നുള്ളവരുണ്ടാവുമല്ലോ, അതായത് ആദ്യമായിട്ട് യൂട്യൂബിൻ്റെ ചാനൽ തുടങ്ങണം എന്നുള്ളവരുണ്ടെങ്കിൽ അതെങ്ങനെയെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ വീഡിയോ ഇടുന്നുണ്ട്. കാരണം എൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ചാനൽ തുടങ്ങുക, എങ്ങനെ വീഡിയോസ് ഇടുക. അതായത് നമ്മൾ എന്നും ഡെയിലി കാണുന്ന യൂട്യൂബ് കാണുന്ന ഇതുണ്ടാവുമല്ലോ നമ്മളെ അക്കൗണ്ട്, അതിൽ തന്നെ നമ്മൾ വീഡിയോസ് ഇട്ടാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ എന്നും കാണുന്ന ഡെയിലി കാണുന്നതിൽ ഇട്ടാൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇതിനായിട്ട് നമ്മൾ വേറെ ഒരു എന്താ അക്കൗണ്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ അതിൽ വീഡിയോസ് ഇട്ട് തുടങ്ങുക. ആദ്യം നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടാവുകയേ ചെയ്യൂല. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടാൽ യൂട്യൂബ് തന്നെ നമ്മളെ പരിഗണിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് വ്യൂവേഴ്സ് കയറും. എനിക്കിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ബിസിനസ്സിൻ്റെ ഇട്ടാലാണ് എനിക്ക് ലോങ് വീഡിയോസിൽ നല്ല വ്യൂവേഴ്സ് കിട്ടൽ. ഷോർട്ട് വീഡിയോസ് പിന്നെ ഞാൻ ഡേ ഇൻ my life ഇടലുണ്ട്, അതേപോലെ എൻ്റെ ക്രാഫ്റ്റുകൾ ഇടലുണ്ട്, അൺബോക്സിങ് വീഡിയോസ് ഇടലുണ്ട്, അങ്ങനെ പലതും ഇടലുണ്ട് കേട്ടോ. എനിക്ക് എന്താ ഇങ്ങ ഇന്ന ഒരു കണ്ടൻറ്റ് അങ്ങനെയല്ല, ഞാൻ പലതും ഇടലുണ്ട്. അതിൻ്റെ ബയോയിൽ പോയാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, ഞാൻ ബയോയിൽ തന്നെ എഴുതിയിട്ടുണ്ട് പലതും ഇടലുണ്ട് എന്നുള്ളത്. അതായത് ഞാൻ challenge, vlog, makeup related videos, skin care, അങ്ങനെ പലതും ഞാൻ ഇടലുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറേ വീഡിയോസ് ഇടൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ചാനൽ തുടങ്ങണവരോട് എനിക്ക് പറയാനുള്ളത്, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വ്യൂവേഴ്സ് കയറിയിട്ട് ചാനൽ monetisation ആവാനുള്ള ഇതുണ്ടാവും. പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ ഇപ്പോൾ. അതായത് നമുക്ക് ഷോർട്ട് വീഡിയോ ഇട്ടാൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചാനൽ തുടങ്ങിയ ഉടനെ ഷോർട്ട് വീഡിയോൻ്റെ ഒരു ഇത് ഫീച്ചർ നമ്മളെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലോങ് വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ പെട്ടെന്നാണ് ഷോർട്ട് വീഡിയോൻ്റെ ഫീഡ് വന്നത്. അപ്പോഴാണ് ഞാൻ ഷോർട്ട് വീഡിയോ ഇടലും പെട്ടെന്ന് തന്നെ എനിക്ക് വൺ കെ അടിക്കുകയും ചെയ്തത് കേട്ടോ. വൺ കെ അടിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് അപ്പം തന്നെ ഇങ്ങനെ വീഡിയോസ് ഇട്ടാൽ നമുക്ക് ഇങ്ങനെ കയറിങ്ങോണ്ട് നിൽക്കും കേട്ടോ സബ്സ്ക്രൈബേഴ്സ്. നമ്മളിപ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ട് പിന്നെ ഒരു അഞ്ച് ദിവസം ഇടാതെ പിന്നെ വീഡിയോ ഇട്ട് നോക്കുക, അപ്പോൾ നമ്മളെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതല്ല, നമ്മൾ എന്നും വീഡിയോസ് ഇട്ടാൽ നമുക്ക് വ്യൂവേഴ്സ് അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പക്ഷേ അതിനുള്ള ഒരു ഇത് വേണം. അതായത് ഞാൻ എന്നും ഇടും എന്നുള്ള എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ മടിയാണ്, എഡിറ്റ് ചെയ്യാൻ മടിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ എനിക്കറിയൂലേന്ന് കേട്ടോ ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും അങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയൂലേന്ന് കേട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങിയത് എന്തിനാ വെച്ചാൽ എനിക്ക് പിന്നെയും എൻ്റെ വീഡിയോസ് തന്നെ കാണാലോ എന്നുള്ള രീതിയിലാണ് സത്യമായിട്ടും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അത് എടുത്ത് നോക്കാമല്ലോ. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഏതെങ്കിലും വീഡിയോസൊക്കെ എടുത്തിട്ടാണ്, അതായത് കുക്കിംഗ് വീഡിയോസ് ഞാൻ ഏതെങ്കിലും എൻ്റെ എടുത്ത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യൽ. എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതായത് ഈ റമദാൻ്റെ വ്ളോഗിലൊക്കെ എടുത്തിട്ട് അങ്ങനെ എടുത്ത് നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ തുടങ്ങിയത്. പിന്നെയാണ് എന്നോട് ഓരോരുത്തർ ഇങ്ങനെ പറയൽ തുടങ്ങിയത്, യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാൽ പൈസ കിട്ടും പൈസ കിട്ടും. ഞാൻ വൺ കെ ആക്കിയതിനെ കുറിച്ച് ചോദിച്ചാൽ എൻ്റെ യൂട്യൂബിലത്തെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കേട്ടോ. അതായത് ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ എവിടെ എൻ്റെ ചാനലിനെ പറ്റിയിട്ടുണ്ടായില്ല, എൻ്റെ ഫ്രണ്ട്സിനോടോ ആരോടും ഞാൻ നേരം പോലെ പറഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പം ഞാൻ കോളേജിലെത്തിയിട്ടാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ നേരം പോലെ അറിയാം. കോളേജിലെത്തിയിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കോളേജിൽ നിന്ന് വ്ളോഗൊക്കെ എടുക്കലുണ്ട്. മറ്റേത് ഞാൻ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ വ്ളോഗൊന്നും എടുത്തില്ല. കാരണം ആരേലും അറിഞ്ഞാൽ എനിക്ക് മടിയായിരുന്നു, കളിയാക്കുമോ കളിയാക്കുമോ എന്നുള്ള രീതിയിൽ കസിൻസിനോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. കാരണം എനിക്ക് മടി എന്ന് പറഞ്ഞാൽ അത്രയും മടിയായിരുന്നു, ആരോടേലും പറഞ്ഞ് എന്നെ കളിയാക്കുമോ അങ്ങനെ. അത് ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ എല്ലായിടത്തും പോയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ വൺ കെ കയറി ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പോഴും ഈവൻ എൻ്റെ കുറേ പേർക്ക് അറിയില്ല കേട്ടോ. കുറേ പേര് ഏ അനക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ അങ്ങനെ കേട്ടോ എന്നോട് ചോദിക്കൽ. അങ്ങനെ ആണ് എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും മാഷാ അല്ലാ കുഴപ്പമില്ലാതെ ഒമ്പത് കെ അടിക്കാനായിട്ടുണ്ട്. നമ്മൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ കരുതിക്കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാന്നുള്ളത്, കാരണം എൻ്റെ ഫസ്റ്റ് ഇൻകം കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇൻകം കയ്യിൽ കിട്ടുമ്പോൾ നമുക്കും ഒരു ഇതാണ്, കാരണം അത്രയും അധ്വാനിച്ച് വാങ്ങണതാണ്. എല്ലാവരും കരുതുന്നത് ഭയങ്കര ഈസിയാണ്, അങ്ങനെയാണ്. നമ്മളൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ ഇപ്പം ഞാൻ വോയിസ് പറഞ്ഞിട്ട് എടുക്കണത്, ചില വീഡിയോസൊന്നും ഞാൻ വോയിസ് പറയാതെ എടുക്കില്ല. അപ്പോൾ അതിന് വോയിസ് ഓവർ ചെയ്യണം, ഭയങ്കര ഇടങ്ങേറുള്ള പണി തന്നെയാണ് കേട്ടോ ഈ യൂട്യൂബ് എന്ന് പറയണത്. അതായത് കുറേ പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് വെറുതെ വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ നല്ല അധ്വാനിച്ചിട്ട് തന്നെ ഉണ്ടാക്കുക. എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ എന്നും വീഡിയോസ് ഇട്ടാൽ തന്നെ എനിക്ക് എന്നോ പൈസ കിട്ടേണ്ട ഒരു ഇത് തന്നെയാണിത്. പക്ഷേ ഞാൻ എന്നും ഇടൂല. ഞാൻ ലോങ് വീഡിയോസ് ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്ന് എനിക്കറിയില്ല. ഇപ്പം ഇന്നിട്ടാൽ ഞാൻ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത ലോങ് വീഡിയോ ഇടുള്ളൂ. ലോങ് വീഡിയോ ഇട്ടാലാണ് നമുക്ക് വേഗം വ്യൂവേഴ്സ് കയറുക. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നല്ല വേണ്ടത്, വൺ കെ സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി. പിന്നെ നമുക്ക് വ്യൂവേഴ്സാണ് വേണ്ടത്. അതായത് നമ്മളെ പരസ്യത്തിനാട്ടോ നമുക്ക് പൈസ കിട്ടുക. നമ്മളതിൽ എത്ര പരസ്യം ഓടുന്നുണ്ട് അതനുസരിച്ചാണ് നമുക്കിവിടെ ഡോളർ കയറുക കേട്ടോ വൈ ടി സ്റ്റുഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചാനൽ എങ്ങനെ തുടങ്ങേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയാണ് ചാനൽ തുടങ്ങേണ്ടത്, ആദ്യമായിട്ട് എങ്ങനെയാണ് ഇതാക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റായിട്ട് ഗൂഗിളിൻ്റെ ഇതിന്ന് നമ്മൾ monetization ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ കിട്ടും. അതായത് നമ്മൾ എന്താ അക്കൗണ്ടിലേക്ക് ഇനി പൈസ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ കിട്ടും. അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അല്ലാ എനിക്കും കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇനി ഇൻഷാ അല്ലാ ഞാൻ എനിക്കിനി ഇൻകം കിട്ടി കഴിഞ്ഞിട്ട് ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഡൗട്ട് ക്ലിയർ ആയി എന്ന് കരുതുന്നു. എന്നോട് ഇത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് എന്നോട് ഇപ്പോഴല്ല, എനിക്ക് വൺ കെ അടിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡി എമ്മിൽ വന്നിട്ട് എങ്ങനെയാണ് വൺ കെ അടിച്ചത് ഇത്ര പെട്ടെന്ന്, എങ്ങനെയാണ് ഒന്ന് പറഞ്ഞു തരുമോ, ഇന്നലെ നോക്കിയപ്പോൾ ഇത്ര ഉണ്ടായില്ലല്ലോ, എങ്ങനെ പ്ലീസ് ഒന്ന് പറഞ്ഞു തരുമോ ചോദിച്ചിട്ട്. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.